മിഡ് വീക്ക് എവിക്ഷനോ പുറത്താക്കലോ? ആദില പുറത്തു പോയോ? എന്താ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്? പുതിയ പ്രൊമോ കണ്ടോ? അതെ, ബിഗ് ബോസ് എല്ലാരെയും വിളിച്ചിരുത്തിയിട്ട് സംസാരിക്കുന്നു, എല്ലാവരോടും ചോദിക്കുന്നു, ആദില എവിക്റ്റ് ആകുന്നു. അതിന്റെ ഇടയിൽ കൂടെ വേറെ കാര്യങ്ങൾ, അക്ബറിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, ഷാനവാസിന് കൈയും കൊടുക്കുന്നില്ല, ഷാനവാസ് കൈ കൊടുക്കുന്നില്ല ആദിലേക്കും, ഇങ്ങനെ കാണിക്കുന്നു. പുതിയ പ്രൊമോ കണ്ടായിരുന്നോ? അത് നടക്കാൻ പോകുന്നേ ഉള്ളൂ. അനീഷാണെങ്കിൽ എൻ്റെ പൊന്നോ കരച്ചില് നമ്മുടെ ജയിലിനകത്തിരുന്ന്, എന്തിനാ ബിഗ് ബോസേ എന്നെ ജയിലിലേക്ക് ഇട്ടത്, എന്തിനാ ബിഗ് ബോസേ എന്നെ ജയിലിലേക്ക് ഇട്ടെന്ന് പറഞ്ഞ്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് എല്ലാവരെയും പിടിച്ചിരുത്തുകയാണ്. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഇവരെ കൊണ്ട് തന്നെ ഇജക്ട് ചെയ്ത് കളയിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിട്ടാണ് കാണിച്ചേക്കണത്. ഇപ്പൊ എന്തായിരിക്കും, ഇതെന്താ സംഭവം? അപ്പൊ അനീഷ് പറയാണ്, അനീഷിനോട് അനീഷിന്റെ നോമിനേഷൻ ആര്യന്റെ പേരാണ് ഞാൻ പറയുന്നത്, എനിക്ക് കാശുണ്ട്, സോ വോട്ട് കിട്ടുന്നു, ബെസ്റ്റ് നോമിനേഷൻ. അപ്പം ആര്യൻ പറഞ്ഞ അനാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ അനീഷേ. സത്യം പറഞ്ഞ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പേഴ്സണൽ ആവുന്നുണ്ട് കേട്ടോ. ഇപ്പം ഭയങ്കര ഗെയിം മറന്ന് പേഴ്സണലായി പോകുന്നുണ്ട് കേട്ടോ പലരും. ഷാനവാസ് വന്നിട്ട് തരത്തിനനുസരിച്ച് നിറം മാറുന്ന ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് ആദില. ആദില വന്നിട്ട് സീരിയൽ കളിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഷാനവാസ്. ഇത് ഇങ്ങനെ ഇങ്ങനെ മാറി മാറി. അപ്പൊ ലക്ഷ്മി വന്നിട്ട് പറയുന്നു ആദിലയുടെ പേര്, പിന്നെ പിന്നെ ഒരാൾ ആദിലയുടെ പേര് പറഞ്ഞ് പിന്നെ പിന്നെ അത് കൂട്ടി കൂട്ടി വരുള്ളൂ, കാര്യം അവരെ രക്ഷിക്കാൻ അവർ നോക്കുള്ളൂ. അപ്പൊ ആര്യൻ 100% ആദില എന്നെ ഞാൻ സേവ് ചെയ്യാൻ നോക്കൂ എന്ന് പറയുന്നു. ബിഗ് ബോസ് ആദിലയ്ക്ക് പ്രധാന വാതിലൂടെ പുറത്തേക്ക് കടക്കാം. ആദില അക്ബറിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, ഇനി എന്തൊക്കെയോ പറഞ്ഞ് അക്ബറും കരയുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസിനെ കൈ കൊടുക്കാം, ഷാനവാസ് ഇങ്ങനെ കാണിക്കുന്നു. പ്രാങ്കാണോ? എന്തായിരുന്നാലും ഇതൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പണ്ട് കഴിഞ്ഞ സീസണിൽ ശോഭയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അതാണോ? അങ്ങനെയും കുറേ പേര് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടറിയാം, എന്തായാലും കാത്തിരിക്കാം. അവിടെ അനീഷ് കരച്ചിൽ, ബിഗ് ബോസ് ഞാൻ എന്താ ചെയ്തത്, ബിഗ് ബോസ് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ബിഗ് ബോസ് എന്താണ് ഞാൻ ചെയ്ത തെറ്റ് ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അനു ഒന്ന് അടങ്ങിയിരിക്കുക കേട്ടാ, ഓ ഒന്ന് മിണ്ടായിരിക്കുക, അടുത്ത വർഷം അടുത്ത വർഷം ഒന്ന് അടുത്ത ആഴ്ച നോക്കാം ക്യാപ്റ്റൻസി. ഓ എന്തോന്നിത്, നിങ്ങൾ മിണ്ടായിരിക്കും, കരയാതെ മിണ്ടായി എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മിഡ് വീക്ക് വിഷയം ആദില പുറത്തു പോകില്ലെന്നൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.